നമസ്കാരം. ലോകത്ത് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരെ ആദരിക്കുക നമ്മുടെയൊക്കെ ഒരു രീതിയാണ്. പലപ്പോഴും യുദ്ധവിജയങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നേതൃത്വം നൽകിയ സൈനിക മേധാവികളൊക്കെ തന്നെ പരമാവധി ബഹുമതികൾ നൽകി ആദരിക്കുന്നത് ഇന്ത്യയുടെ ഒരു രീതിയാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച ജനറലായിരുന്ന അന്ന് കരസേനാ മേധാവിയായിരുന്ന മനേക്ഷ ഫീൽഡ് മാർഷലായി. അതുപോലെ തന്നെയാണ് ഫീൽഡ് മാർഷൽ കരിയപ്പ. അങ്ങനെ ഇന്ത്യ ഏറെ ആദരിക്കുന്ന സൈനിക മേധാവികളായിരുന്നു ഇവരൊക്കെ തന്നെ. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി അത് ഭരണഘടനാപരമായൊരു പദവി അല്ലെങ്കിൽ പോലും ഒരു സൈനിക മേധാവിയെ സംബന്ധിച്ച് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു ആദരമാണ് ഫീൽഡ് മാർഷൽ പദവി. ജനറൽ കരിയപ്പയാകട്ടെ അതല്ലെങ്കിൽ ഫീൽഡ് മാർഷൽ മനേക്ഷ ആകട്ടെ, അവരൊക്കെ തന്നെ ഈ പദവികൾക്ക് തീർത്തും അർഹരായിരുന്നു. കാരണം അവർ എന്നൊക്കെ ഇന്ത്യക്ക് സൈനികപരമായ ഏറ്റുമുട്ടൽ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ടോ അന്നൊക്കെ നമ്മുടെ രാജ്യത്തെ വിജയത്തിലേക്ക് നയിച്ചവരാണ്. അവർക്ക് ഈ പദവി നൽകുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, അത് അവർക്ക് ഏറെ യോജിക്കുന്നതുമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ pakistan ഇൽ സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തോറ്റോടിയ പട എന്ന തുള്ളൽ കൃതി അനുസ്മരിപ്പിക്കുന്ന പേരാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ pakistan സൈന്യത്തിന് നമ്മൾ കൊടുക്കേണ്ടത്. തോറ്റോടിയ പട തന്നെയാണ്. ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ഇറങ്ങി തോറ്റു തുന്നം പാടി ഒടുവിൽ ഇന്ത്യയുടെ കാലിൽ വീണ് രക്ഷപ്പെടുകയായിരുന്നു pakistan. pakistan ഇൻ്റെ സൈന്യത്തിന് നേതൃത്വം നൽകിയ അവരുടെ പാക് സൈനിക മേധാവി ഇപ്പോൾ ആ രാജ്യത്ത് ആദരിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിനും ഫീൽഡ് മാർഷൽ പദവിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. pakistan ഇൻ്റെ തോൽവിക്കെല്ലാം ഉത്തരവാദിയായ അവിടുത്തെ സൈനിക മേധാവിയായ Asim Munirനാണ് ഇപ്പോൾ പാക് സർക്കാർ ഫീൽഡ് മാർഷൽ പദവി നൽകി ആദരിച്ചിരിക്കുന്നത്. pakistan ഇലെ പ്രധാനമന്ത്രിയായ shahbaz shariffിനും അവിടെ പ്രസിഡന്റായിരിക്കുന്ന ആസിഫ് അലി സർദാരിക്കും സത്യം പറഞ്ഞാൽ ഈ മനുഷ്യനെ പേടിയാണ് എന്നുള്ളതാണ് വാസ്തവം. ഇയാളെ എങ്ങനെ സോപ്പിട്ട് കൂടെ നിർത്താം എന്നുള്ളതാണ് ഈ രണ്ടുപേരും കുത്തിയിരുന്ന് ആലോചിക്കുന്നത്. കാരണം നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ pakistan ഇൽ അവിടെ ജനാധിപത്യമല്ല ഉള്ളത്, പട്ടാളത്തിൻ്റെ ആധിപത്യമാണ്. പട്ടാളം തീരുമാനിക്കും ആര് രാജ്യം ഭരിക്കണം, ഏത് ഭരണാധികാരിയെ നാളെ ജീവനോടെ വെച്ചേക്കണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന പട്ടാളമാണ്. ഈ ഒരു സന്ദർഭത്തിൽ pakistan കണ്ട ഒരുപക്ഷെ ഏറ്റവും ദുർബലനായ ഒരു പ്രധാനമന്ത്രി തന്നെയാണ് shahbaz shariff. അദ്ദേഹത്തിൻ്റെ സഹോദരനായ നവാസ് ഷെരീഫും pakistan ഇലെ പ്രധാനമന്ത്രിയായിരുന്നു. shahbaz shariffിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്രയും ലോകത്തിന് മുന്നിൽ നാണം കെട്ടുനിന്ന ഒരു ഭരണാധികാരി ലോകത്ത് ഈ കാലയളവിൽ മറ്റൊരാളും ഉണ്ടാകില്ല. pakistan പാർലമെൻറ്റിൽ ഈ shahbaz shariffിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അവിടുത്തെ ഭരണകക്ഷിയിലെ ഒരു MP ചോദിച്ചത്, നിങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ പേരുച്ചരിക്കാനുള്ള ധൈര്യമുണ്ടോ എന്നാണ്. നിങ്ങളൊരു ഭീരുവാണ് എന്ന് ആ MP പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ shahbaz shariffിന് ഉത്തരമില്ലായിരുന്നു. മറ്റൊരു MP ആകട്ടെ പാർലമെൻറ്റിൽ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ഇതിന് ദൈവം മാത്രമേ നമ്മെ രക്ഷിക്കാനുള്ളൂ എന്ന് പറഞ്ഞാണ് വിലപിച്ചത്. pakistan ഇൻ്റെ തോൽവിയുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് ഈ MP മാരുടെ നിലവിളിയിലും അതല്ലെങ്കിൽ ആക്രോശത്തിലുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള pakistan പടയെ നയിച്ച് പരാജയപ്പെട്ടു വന്ന വ്യക്തിക്കാണ് ഇപ്പോൾ ഫീൽഡ് മാർഷൽ പദവി നൽകിയിരിക്കുന്നത്. pakistan ഇലെ ആദ്യത്തെ ഫീൽഡ് മാർഷൽ അയൂബ് ഖാനായിരുന്നു. 1958 ഒരു സൈനിക അട്ടിമറിയിലൂടെ അദ്ദേഹം അധികാരം പിടിച്ചത്. അയ്യൂബ് ഖാനും ആൾ ചില്ലറക്കാരനായിരുന്നില്ല. അന്നത്തെ pakistan പ്രസിഡന്റിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ സൈനിക അട്ടിമറി നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കസേര കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്തതായി ഇയാൾ ചെയ്തത് തനിക്ക് ഇതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന അന്നത്തെ pakistan പ്രസിഡന്റിനെ പിടിച്ച് ജയിലിടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് അവിടെ എപ്പോഴും ആവർത്തിക്കുന്നൊരു കാര്യമാണ്. pakistan ഇൽ എത്ര എത്ര സൈനിക അട്ടിമറികളാണ് നടന്നിട്ടുള്ളത്. സുൽഫിക്കർ അലി ഭൂട്ടോയെ പുറത്താക്കി സിയാഉൽ ഹക്ക് അധികാരം പിടിച്ചു. പിന്നീട് അങ്ങോട്ട് സൈനിക മേധാവികളുടെ ഈ കസേര തട്ടിയെടുക്കൽ സംഭവം അവിടെ ഒരു തുടർക്കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ pakistan ഇലെ നിലവിലെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും എല്ലാ നിമിഷവും ഭയക്കുന്ന ഒരു കാര്യമുണ്ട്, ഏത് നിമിഷമാണ് ഈ സൈനിക മേധാവി തങ്ങളെ പിടിച്ചകത്തിട്ടിട്ട് കസേര കയ്യേറുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ അയാളെ പരമാവധി പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, shahbaz shariffിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെടുക എന്നുള്ളത്. നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂരിലെ നമ്മുടെ വ്യോമസേന താവളം സന്ദർശിക്കുകയും അവിടെ യാതൊരു തരത്തിലുമുള്ള അപകടങ്ങളും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ pakistan ഇലെ പ്രധാനമന്ത്രി ചെയ്തത് ഏതോ കാലഹരണപ്പെട്ട ഒരു പാറ്റൻ ടാങ്കിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് രാജ്യത്തെ അവിടെ സംസാരിക്കുകയായിരുന്നു. ആ പാറ്റൻ ടാങ്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരുപക്ഷെ pakistan ജനിക്കുന്നതിന് മുമ്പേ സൃഷ്ടിച്ച ഏതെങ്കിലും ഒരു പാറ്റൻ ടാങ്കായിരിക്കും അതെന്നും. ഇതാണ് അവിടുത്തെ അവസ്ഥ. എന്നിട്ടും വെല്ലുവിളിക്ക് യാതൊരു കുറവുമില്ല. ഇപ്പോൾ ഏതായാലും ഈ Asim Munirനെ പേടിച്ച് തന്നെയാണ് ഈ പ്രധാനമന്ത്രി പ്രസിഡന്റ് അവിടെ കഴിയുന്നത്. ഇവരെ രണ്ടുപേരെ ഏത് നിമിഷം വേണമെങ്കിലും പിടിച്ച് pakistan ഇലെ ജയിലിട്ടതിന് ശേഷം ഈ Asim Munir അധികാരം പിടിക്കും. മാത്രമല്ല, ഇയാൾക്ക് മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇയാൾ പഴയൊരു തീവ്രവാദ നേതാവിൻ്റെ മകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ സൈനിക മേധാവി മാത്രമല്ല, ഫലത്തിൽ ഒരു ഭീകരൻ കൂടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇയാൾക്കുണ്ട്. ഭീകര സംഘടനകളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതൊക്കെ തന്നെ ഇയാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ തൻ്റെ സൈനിക മേധാവിയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം തോറ്റോടിയിട്ടും അയാൾക്ക് സൈന്യത്തിലെ ഏറ്റവും വലിയ ബഹുമതി നൽകാൻ ഈ പ്രധാനമന്ത്രി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. ഏതായാലും pakistan ജനതയുടെ മുന്നിൽ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും എല്ലാം തന്നെ നാണം കെട്ട് നിൽക്കുകയാണ്. pakistan പാർലമെൻറ്റിലെ ആ MP-മാർ ചോദിച്ച ചോദ്യം തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളും ഈ ഭരണാധികാരികളോടും ചോദിക്കുന്നത്.